ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മട്ടർ പനീറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റും, ചോറിൻ്റെയും ചപ്പാത്തിയിലൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇങ്ങനൊരു ടൈപ്പിൽ ക്യൂബാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൈസിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും ചെറിയ പീസ് വേണമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് കാഷ്യൂ കുതിർത്തത്, ഇതിന് പകരം ഫ്രഷ് ക്രീം ലാസ്റ്റ് കറിയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല അര ടീസ്പൂണ്, ചെറിയ ജീരകമോ അല്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയോ ഒരു കാൽ ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തൈര്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ ചുവന്ന മുളകുണ്ടല്ലോ അത് കുതിർത്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ളതായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എരിവില്ലാത്തതാണെങ്കിൽ കുരുവോട് കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത് ചെറിയൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഓയിൽ എടുക്കാം, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെങ്കിലും. ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് മുളക് പൊടി അര ടീസ്പൂണും കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച പനീർ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആവണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇല്ലാച്ചെങ്കിൽ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ഹാർഡായി പോയിട്ട് കടിക്കുമ്പോൾ ഒരു റബ്ബർ പോലെ ആയി പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മാറ്റിയിട്ട് നമ്മൾ ഇതേ പാനിൽ തന്നെയാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. അതേ പാനിലേക്ക് വീണ്ടും ഞാൻ ചെറിയ പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടറിന് പകരം നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, ഒലീവ് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾ സാധാ കുക്കിങ്ങിന് എടുക്കുന്ന ഓയിലൊക്കെ എടുക്കാം കേട്ടോ. ഇതിലേക്കൊരു ചെറിയ പീസ് പട്ട, ചെറിയ ജീരകം കാൽ ടീസ്പൂണ്, രണ്ട് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറിയ നാല് വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നീളത്തിൽ കട്ട് ചെയ്യരുത്, കുനുകുനേനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇതിൽ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് സവാളയല്ലേ ഉള്ളൂ, പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ സവാള വഴന്ന് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്തിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലോണം തിളച്ച് വരണം കേട്ടോ. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കണം, ഇല്ലാച്ചെങ്കിൽ അടിയെ പിടിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ഇതാ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഞാനിതിലേക്ക് മട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതാണ് പച്ചയാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ ഗ്രീൻ പീസ് കറി വെക്കണതാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനെ കുതിർത്തിയിട്ട് സാധാരണ നമ്മൾ കറി വെക്കാൻ എടുക്കുമ്പോൾ കുതിർത്തിട്ട് ഒരു രണ്ട് വിസിൽ കുക്കറിലിട്ട് അടിച്ച് വേവിച്ചതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് ഇല്ലാച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല, പനീർ മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കറിക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഏകദേശം ഒന്നര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. കറി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കപ്പൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇതിൻ്റെ ആ ഉപ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിനെ അടച്ച് വെക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ അടച്ച് വെക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് തവണ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയായി വന്നോളും. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് തന്നെ കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ പനീറൊക്കെ വെന്തിട്ട് കറക്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് ഒരുപാട് വെന്തുടഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ അത് ആ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സാക്കിയാൽ നല്ല ടേസ്റ്റി matterpaneer കറി റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ടുള്ള മസാല ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്കും കുറച്ചുകൂടെ ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടിച്ചെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് അടിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.